ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ ചിഞ്ചുവാണ് കേട്ടോ. അപ്പോൾ അതേണ്ടേ, ഇന്നൊരാൾ ഭയങ്കര കാറ്റല്ലേ ഇവിടെ. അങ്ങനെ മരത്തിൻ്റെ മുകളിലെന്നേ ഒരു കുഞ്ഞൻ താഴെ വന്ന് വീഴുന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ അമ്മയൊന്നും ഇവിടെ കാണാനില്ല. കാക്കയൊക്കെ ഇഷ്ടം പോലെ പറക്കുന്നുണ്ട്. പിന്നെ പൂച്ച, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് പേടിയാണ് കേട്ടോ ഇവരെ വിട്ടിട്ട് പോകാൻ. ഞാൻ പണ്ട് ഇതുപോലെ വളർത്തിയിട്ടുണ്ട് കേട്ടോ, നന്നാ വലുതായിട്ട്. പിന്നെ അതിനെ അങ്ങ് മരത്തിൽ കയറി വിടാറാണ് പരി പതിവ്. ചിലത് പോയിട്ട് വരും, ചിലതങ്ങ് പോവും. കണ്ടോ? അപ്പോൾ ഇതിപ്പോൾ എൻ്റെ ഒരു ചേച്ചിയുടെ മോക്ക് വേണമെന്ന് പറഞ്ഞു. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നെ കൊണ്ട് എന്നെ കൊണ്ട് നോക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇവരെയൊക്കെ നോക്കണമെങ്കിൽ നമ്മൾ കുഞ്ഞു കുട്ടികളെ നോക്കത്തില്ലേ, അതുപോലെ നോക്കണം, എങ്കിലേ പറ്റൂ. സുന്ദരൻ ഇല്ലേ? കൊച്ചു വാവ. തണുക്കുന്നുണ്ടോ? തണുക്കുന്നുണ്ടോ എൻ്റെ മുത്തിനെ? തണുക്കുന്നുണ്ടോ? വാ വാവോ വാ വാവോ. കണ്ടോ? അപ്പോൾ ഇതിനെ ഇനി നിങ്ങളുടെ നിങ്ങളുടെ ചേച്ചിയുടെ മോക്ക് കൊടുക്കാം കേട്ടോ. അവളിപ്പോൾ വരും, ഞാൻ അവളെ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ചേച്ചിയുടെ മോക്ക്. അപ്പോൾ നമുക്ക് ഇതിനെ അവൾക്ക് കൊടുക്കാം. നോക്കി നോക്ക്,
അത് കയ്യിൽ കൊണ്ടുപോരുന്നല്ലേ? അതെന്തിനു പാട
അവൾ കയ്യിൽ കൊണ്ടു
എന്താ
അടച്ചു വെച്ചത് ട്യൂഷന് വിടാൻ വേണ്ടിയിട്ട്.
എന്താ അവള്
ഞാൻ തൊട്ടൊക്കെ കാണിച്ചേ.
പപ്പിനി ഇരിക്കുന്നു താഴെ, അവളെടുത്തോണ്ട് പോവും പൂച്ചക്കുട്ടി. ഇതാ ഇവരൊക്കെ ഉള്ളതാണ് കണ്ടോ.
എവിടെ നെറ്റ്?
ഇത് ആ മരത്തിൽ ചെന്ന് വീഴുന്നേ.
തള്ള നടന്ന കരയും.
വെള്ളം ഒന്ന് കര കരഞ്ഞൊന്നുമില്ല, രാവിലെ വീഴുന്നല്ലേ പെണ്ണ്. കൊടു മക്കളെ ചേച്ചിയുടെ കയ്യിൽ.
എന്റെ കൈ എന്നെ മാത്രം ഇഷ്ടം കേട്ടോ. കിട്ടുണ്ണി.
ആ കിട്ടുണ്ണി പേരെ കേട്ടോ കേട്ടോ, കിട്ടുണ്ണി കിട്ടുണ്ണി.
അപ്പോൾ ഇനി കിട്ടുണ്ണിയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണാം കേട്ടോ.
ഇത് കിട്ടിയത് അത് കിട്ടും, ഇത് കിട്ടി.
ഞാൻ കിട്ടുന്നതനുസരിച്ച് അതിടാം.
ഇവിടെ പൂച്ചയുണ്ട് കണ്ടാ,
കാണാൻ ഇഷ്ടമുള്ളിടത്ത് കണ്ടോളും.
ഇറങ്ങിപ്പോയി.
അപ്പോൾ ഓക്കെ, ബൈ ബൈ.
ഉറക്ക ക്ഷീണം.